Hello guys, welcome back to my YouTube channel. ഇന്ന് എൻ്റെ Birthday ആയിട്ട് നമ്മൾ Wayanad ആണുള്ളത്. ഇതെൻ്റെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ്. അടിപൊളി വ്യൂ ആണ്. നല്ല മിസ്റ്റായിട്ട് കിടക്കുമായിരുന്നു. ഇന്ന് രാവിലെ തന്നെ Birthday ആയിട്ടൊന്ന് എടയ്ക്കൽ കേവ്സിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എടയ്ക്കൽ കേവ്സിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും ക്ഷീണിച്ചു. എന്നിട്ട് ഞങ്ങൾ കാടിന് നടുക്കൂടെ ഒരു ചെറിയ ഡ്രൈവൊക്കെ പോയി. അപ്പം മാനിനെയും മയിലിനെയൊക്കെ കണ്ടു, ആനേനെയൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മളൊരു ചെറിയൊരു കടയിൽ നിന്ന് ഊണൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഹണി മ്യൂസിയത്തിലോട്ടാണ് പോയത്. അവരവിടെ കുറേ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നു ഏതൊക്കെ ടൈപ്പ് ഹണിയുണ്ട്. അങ്ങനെ നമ്മളവിടെ നിന്ന് ചെറുതേനൊക്കെ മേടിച്ചതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് നമ്മൾ ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നമ്മളൊരു ചെറിയ കടയിൽ കയറി. നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെറിയ കടയിൽ കയറി ചായയും പഴംപൊരിയും ഉള്ളിവടയൊക്കെ ഓർഡർ ചെയ്തു. നാട്ടിൽ വന്നിട്ട് കുറേ നാൾക്ക് ശേഷമാണ് അങ്ങനെ പഴംപൊരിയൊക്കെ കഴിക്കുന്നത്. അവിടെയൊക്കെ ഫ്രോസൺ പഴംപൊരിയൊക്കെ ഇല്ലേ കിട്ടത്തുള്ളൂ. അങ്ങനെ അതിനുശേഷം തിരിച്ച് ഞങ്ങൾ ഹോട്ടലിലോട്ടൊക്കെ പോയി റെസ്റ്റ് എടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ കുറച്ച് സന്ധ്യയായപ്പോഴത്തേനും നമ്മുടെ വിൽട്ടൺ റെസ്റ്റോറൻറ്റ് Wayanad അത്യാവശ്യം നല്ല ഫേമസ് ആണ്. ഇവരുടെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അങ്ങനെ നമ്മൾ ക്യൂ നിന്ന് കുറച്ച് നേരം അതിനുശേഷം അകത്ത് കയറി. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്തത് സ്വീറ്റ് കോൺ ചിക്കനും അതിൻ്റെ സൂപ്പാണ്. അതും പിന്നെ നമ്മൾ മട്ടൺ സൂപ്പാണ് ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പാൽ പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. ഞാൻ പാൽ പൊറോട്ട ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ അവർ നമുക്ക് കൊണ്ടുവന്ന് ചട്ടിയിലൊക്കെ അതിൻ്റെ കൊണ്ടുവന്ന് അങ്ങനെ നമുക്ക് അവർ തന്നെ കട്ട് ചെയ്ത് തന്നു. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ തേങ്ങാപ്പാലിൻ്റെയും ബീഫിൻ്റെയൊക്കെ ഫ്ലേവർ നല്ല കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ 2 ചട്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് കാരണം നമ്മൾ ഒരെണ്ണവും കൂടെ പറഞ്ഞു പിന്നെയും. അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്തത് നമ്മുടെ മന്തിയായിരുന്നു. മന്തി എനിക്ക് ആവറേജ് ആയിട്ടാണ് തോന്നിയത്, പക്ഷേ മട്ടൻ ബിരിയാണി അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ മട്ടൻ്റെ തന്നെ വേറൊരു ഐറ്റവും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, മട്ടൻ റാൻ. എനിക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലോട്ട് വന്നിട്ട് നമ്മൾ ചെറുതായിട്ട് കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തു. അങ്ങനെയാണ് എൻ്റെ Birthday നമ്മൾ ആഘോഷിച്ചത്. സോ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Bye.